പ്രിയരെ നമസ്കാരം. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, അതായത് ഇന്ത്യയിൽ ഒരു വർഷം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷനിലൂടെ ഡിഗ്രി എടുക്കുന്നത്. ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷൻ രംഗത്ത് പേരുകേട്ട രണ്ട് സ്ഥാപനങ്ങൾ +2 ലെവലിൽ എടുക്കാനായിട്ടുള്ള സ്ഥാപനമാണ് national open school. National open സ്കൂളിൻ്റെ 6 മാസത്തെ +2 കോഴ്സ് ഞാൻ നടത്തുന്ന പോരുന്ന ഒരാളാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് IGNOU, ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി, അതായത് central University എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഒരു വർഷത്തിനുള്ളിൽ ഇവിടെ രജിസ്റ്റർ ചെയ്യുന്നതും ഓരോ വർഷവും ഇഗ്നോയിലൂടെ ഡിഗ്രി എടുക്കുന്ന, PG എടുക്കുന്ന, വിവിധ തൊഴിൽ അധിഷ്ഠിതമായ കോഴ്സുകൾ എടുക്കുന്ന വിദ്യാർത്ഥികൾ ഒട്ടനേകമാണ്. അപ്പോൾ ഇഗ്നോയുടെ തിരുവനന്തപുരം റീജിയണൽ സെൻറ്റർ പ്രവർത്തിച്ചു പോരുന്നത് ഒരു സ്റ്റഡി സെൻറ്റർ എന്ന് പറയുന്നത് മാർ ഇവാനിയോസ് കോളേജാണ്. ഈ മാർ ഇവാനിയോസ് കോളേജിലെ വിവിധ കോഴ്സുകൾക്ക് ചേരുന്ന വിദ്യാർത്ഥികളിലെ ഡിഗ്രി പൊളിറ്റിക്കൽ സയൻസ്, അതുപോലെ degree economics, PG political science, ഈ വിഷയങ്ങൾക്ക് അത്യാവശ്യം ക്ലാസ്സുകൾ എടുത്തു പോരുവാനായിട്ട് അവസരം കിട്ടിയിട്ടുള്ള ഒരു ടീച്ചർ കൂടിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇഗ്നോയെ പറ്റി പറയുമ്പോഴേക്കും 100 നാവാണ് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പോൾ ഇഗ്നോയുടെ കോഴ്സുകളും ആ കോഴ്സിൻ്റെ സാധ്യതകൾ, അപ്പോൾ പഠിക്കുവാനായിട്ട് ഒരു വിദ്യാർത്ഥി ഇഗ്നോയിലേക്ക് പഠിക്കുവാൻ രജിസ്റ്റർ ചെയ്താൽ ആ വിദ്യാർത്ഥിയുടെ മനസ്സിൽ ഉണ്ടാകാനിടയുള്ള സംശയങ്ങൾ, ഇവയെല്ലാം തന്നെ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഇഗ്നോയുടെ തിരുവനന്തപുരം റീജിയണൽ സെൻറ്റർ ഡയറക്ടറായ ശ്രീ രാജേഷ് സർ, അദ്ദേഹം IGNOU കോഴ്സുകളുടെ സാധ്യതകളും ഇപ്പോൾ ഡിഗ്രി കോഴ്സിന് മാറ്റം വരുത്തിയിട്ടുണ്ട്. 3 വർഷം എന്നുള്ളത് 4 വർഷം എന്ന രീതിയിലേക്ക് ഡിഗ്രി കോഴ്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ 3 വർഷം പഠിച്ച് നാലാമത്തെ വർഷം നമുക്ക് കുറച്ച് സ്കിൽ അഡീഷണലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നു. റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുറച്ച് കണ്ടൻസ് നമുക്ക് ലഭ്യമാക്കുന്നു. അതുപോലെ തന്നെ ഫീസ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, തൊഴിൽ സാധ്യത സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അപ്പോൾ അങ്ങനെ വിദ്യാർത്ഥികളുടെ മനസ്സിലുണ്ടാകാൻ സാധ്യതയുള്ള കോഴ്സ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സംശയങ്ങൾ, ഇതിൻ്റെ അസൈൻമെൻറ്റ്, അതിൻ്റെ പരീക്ഷ വാല്യുവേഷൻ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ സാറിൻ്റെ ആ സംഭാഷണത്തിൽ നിന്നും സാറ് സംസാരിക്കുന്ന ഓരോരോ ഭാഗങ്ങളും അത് ചെറിയ ചെറിയ പാർട്ട് ബൈ പാർട്ടായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഇതിൻ്റെ ഒരു മുഖവുരയാണ്. ആമുഖം എന്ന രീതിയിൽ സാറിനെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി കൂടിയുള്ള ഒരു കാര്യമായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് നൽകുന്നത്. അപ്പോൾ അടുത്ത ഏതാനും videos ചെറിയ ചെറിയ കാര്യങ്ങൾ ഇഗ്നോയെക്കുറിച്ച് അറിയേണ്ടതായ, ഇഗ്നോയിൽ പഠിച്ചു പോരുന്ന വിദ്യാർത്ഥികൾക്ക്, ഇനി ഇഗ്നോയിൽ പഠിക്കുവാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഒക്കെ ഗുണകരമാകുവാൻ ഒരുപാട് ഒരുപാട് ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കോഴ്സുമായി ബന്ധപ്പെട്ട് സാർ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ നിങ്ങളിലേക്ക് ചെറിയ ചെറിയ വീഡിയോ സെഷനിലൂടെ നിങ്ങൾക്ക് പകർന്നു തരുന്നതായിരിക്കും. അതുകൊണ്ട് കാത്തിരിക്കുക അടുത്ത ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് IGNOU കോഴ്സിനെ പറ്റി കൂടുതൽ വിശദമായിട്ട് അറിയാനായിട്ട് ഞാൻ അവസരം ഒരുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ വരുന്ന കാത്തിരുന്ന് വീഡിയോ വാച്ച് ചെയ്യുക. IGNOU-യിലെ എൻ്റെ പ്രിയ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൂടി ഇത് ഞാനൊരു ഇൻഫോർമേഷൻ തരികയാണ്. നിങ്ങളത് മൈൻഡ് ചെയ്യാതെ പോകരുത്. നിങ്ങൾ പറഞ്ഞറിഞ്ഞ് IGNOU-യുടെ കോഴ്സ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഏവർക്കും വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോ സെഷൻ എന്ന രീതിയിൽ ഞാൻ തരാം. കാര്യം സാർ ഒരൊറ്റ വീഡിയോയിൽ പറഞ്ഞ കാര്യം ഞാനത് പല പല പാർട്ടായിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ കാണുമല്ലോ, കാത്തിരുന്ന് കാണുക, കേൾക്കുക, അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. നിങ്ങളുടെ പൂർണ്ണ പിന്തുണയെന്നും എന്നോടൊപ്പം ഉണ്ടാവുമല്ലോ. Okay, thank you, thank you so much, thank you for supporting, thank you, thank you all. Okay, bye.